കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിൽ നടന്ന ആലത്തൂർ, പൊന്നാനി, മലപ്പുറം, തൃശൂർ, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
बैंक में पैसे रखे थे, क्योंकि घर में बेटी की उम्र बढ़ रही थी। उन्होंने सोचा कि बेटी की शादी करवानी है, बैंक में पैसे जमा कराएं, कुछ ब्याज मिलेगा, पैसे बढ़ेंगे और जब शादी का समय आएगा तो बेटी के काम आएगा। लेकिन इन CPM वालों ने गरीब की बेटी की शादी को भी अनेक संकटों में डाल दिया। मध्यम वर्ग के परिवार की शादी को, बेटे की, बच्चों की शादी को भी इन्होंने संकट में डाल दिया।
കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേട് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണ്. കരുവന്നൂരിൽ CPMന്റെ നേതൃത്വത്തിൽ പണം തട്ടി പാവങ്ങളെ വഞ്ചിച്ചു. പാവപ്പെട്ട യുവതി യുവാക്കളുടെ വിവാഹങ്ങൾ വരെ മുടങ്ങുന്ന അവസ്ഥയുണ്ടായി. ആയിരങ്ങളുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായത്. കരുവന്നൂർ വിഷയത്തിൽ മുഖ്യമന്ത്രി നുണ പറയുകയാണ്. പണം നഷ്ടപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കബളിപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക്സഭയിൽ Kerala ത്തിന്റെ ശക്തമായ ശബ്ദം കേൾപ്പിക്കുമെന്നും Kerala ത്തിന് ഇത് വികസനത്തിന്റെ പുതുവർഷമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. Kerala ത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ യുവനേതാവ് ഇവിടെ വന്ന് വോട്ട് ചോദിക്കുന്നു. എന്നാൽ Kerala ത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒന്നും പറയുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി വയനാടിൽ മത്സരിക്കുന്നതിനെ പരാമർശിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികൾ Kerala ത്തിനറിയാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ മാത്രമല്ല, ഓരോരുത്തരുടെയും ഭാവി നിശ്ചയിക്കുന്നതാണ്. കോൺഗ്രസ് ഭരണകാലത്ത് രാജ്യം ദുർബലമായിരുന്നു. ലോകരാഷ്ട്രങ്ങളും ആ ദുർബലതയെയാണ് നോക്കിക്കൊണ്ടിരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
3 करोड़ नए घर बनेंगे, नए आवास बनेंगे। यहां Kerala में भी हजारों गरीबों को नए घर मिलेंगे। मोदी गारंटी यानी Kerala के हर जन औषधि केंद्र पर लोगों को 80% डिस्काउंट पर सस्ती दवाएं मिलती रहेगी।
സ്ഥാനാർത്ഥികളായ സുരേഷ് ഗോപി, professor TN Sarasu, Nivedita Subramanian, doctor Abdul Salam, KA Unnikrishnan എന്നിവർ സന്നിഹിതരായിരുന്നു. BJP ജില്ലാ president advocate KK Aneesh Kumar, BJP Palakkad ജില്ലാ പ്രസിഡന്റ് P Krishnakumar, ചലച്ചിത്രതാരം ദേവൻ, അഡ്വക്കേറ്റ് B Gopalakrishnan, MS സമ്പൂർണ്ണ, ER Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് ഉപഹാരം നൽകി. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വന്ദേ ഭാരത് ട്രെയിനിന്റെ മാതൃക സമർപ്പിച്ചു. TCV News, Thrissur.